എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, അധികം അധികമെന്നല്ല, ഒട്ടും തന്നെ മസാലയൊന്നുമില്ലാതെ ചേന വിത്ത് പറ്റിച്ചുലർത്തിയതാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചേന വിത്ത് ഇപ്പോൾ പറിച്ചിട്ട് ഒരു മാസത്തോളമായി നന്നായിട്ട് ഉണങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞിട്ടാണിത് പറ്റിച്ചുലത്താൻ നല്ലത്. ചെറുതായിട്ട് കീറി പറ്റിച്ചുലത്താം. നന്നായി തൊലി കളഞ്ഞ് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് കഴുകി എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. വേകാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഇത്രയും വെള്ളം വേണ്ട കേട്ടോ. അല്പം വെള്ളം പേരിനൊഴിച്ചിട്ട് ഉപ്പ് കിട്ടും. ഇതിപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞളും മുളകും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ മിച്ചം ഉപ്പിട്ടിട്ടുണ്ട്. അതുപോലെ ഒരല്പം മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഇനി ഒരല്പം കാശ്മീരി മുളക് പൊടി. ഇത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇനി ചേനയുടെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇച്ചിരി മല്ലി ഇടാം. ചേനയ്ക്കായതുകൊണ്ട് വേറെ ഒന്നും ചേർക്കണ്ട. പിന്നെ ഞാനൊരു അര സബോള, കൊച്ചുള്ളി ആണെങ്കിലും ഇടാം കേട്ടോ. പിന്നെ തോരൻ അരിഞ്ഞതിൻ്റെ ബാക്കി സബോള ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സബോള ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ ഒരല്പം തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തിട്ട് നമുക്ക് പറ്റിക്കും. ഒന്ന് ഇളക്കി തീ കത്തിച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിനായാലും അധികം കളറൊന്നുമില്ല, അധികം വെള്ളമില്ല. വെള്ളം പറ്റിയ ചേനയായതുകൊണ്ടാണ് അത്രയും വെള്ളം ഒഴിച്ചത് കേട്ടോ. പറിക്കുമ്പോഴാണെങ്കിൽ ചേനയ്ക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ചേന ഇരുന്ന് നന്നായിട്ട് വെള്ളം പറ്റി. കഴുകുമ്പോൾ പകുതി ചേന കഷ്ണങ്ങൾ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങിക്കിടക്കുമായിരുന്നു, അത്രയ്ക്കും വെള്ളം പറ്റിയതാണ്. അതുകൊണ്ട് വേകാനുള്ള വെള്ളം ഒഴിച്ച് തീയും കത്തിച്ച് മൂടി വെച്ചു. ഇനി അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞ് ചേന എന്തായിന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നോക്കാം. ഒരെണ്ണമെടുത്ത് ഒഴിച്ച് നോക്കാം വെന്തോന്ന്. ഇല്ല, വേവായില്ല. വെള്ളം പറ്റിയ ചേനയല്ലേ, അപ്പോൾ ഇച്ചിരി നല്ല സമയമെടുക്കും വേവാൻ. ഉണ്ടോയെന്ന് നോക്കാം. ഇത് തേങ്ങാക്കൊത്ത് എടുത്ത് തിന്നാൽ മതി.
തേങ്ങാക്കൊത്തും വെന്തില്ല, തേങ്ങാക്കൊത്തിൽ ഉപ്പ് പിടിച്ചില്ല, തിളച്ചല്ലേ ഉള്ളൂ. അത് നന്നായിട്ട് വെന്ത് വെള്ളം പറ്റട്ടെ. അപ്പം നമുക്ക് തീ ഓഫാക്കാം. വെന്ത് വന്നിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് കേട്ടോ ഒടിച്ചു. ഒടിക്കുമ്പോൾ നല്ലപോലെ ഒടിയുന്നുണ്ട്. ഇത്ര വെന്താൽ മതി. ഉപ്പുമുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. തണുത്ത് കഴിയുമ്പം കുരുമുളകും പൊടിച്ചിട്ട് ഒലത്താം. ഒന്ന് ഒലത്തിയെടുക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ പുതിയതായിട്ട് മേടിച്ചിട്ട് അതുകൊണ്ട് ഞാനത് കുപ്പിക്കകത്താക്കിയില്ല. അത് നേരം പോലെ കുപ്പിക്കകത്താക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ചു. കുരുമുളകും ഉള്ളിയും മാത്രമേ ഇടുന്നുള്ളൂ. കടുക് കിട്ടാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അപ്പോഴത്തേനും ആ ചേനയിലേക്ക് ആ ഇച്ചിരി പച്ച എണ്ണ ചേരുന്ന ആ രുചി അങ്ങ് പോകും. അതുകൊണ്ട് നമുക്ക് നേരിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുരുമുളക് നല്ല രീതിക്ക് വേണം കേട്ടോ. നമ്മൾ പൊടിക്ക് കാശ്മീരി മുളക് പൊടി ഒരു കളറിന് മാത്രമേ ഇട്ടുള്ളൂ. നമുക്ക് കുരുമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കിട്ടുന്ന അതനുസരിച്ച് ഇട്ടോ കേട്ടോ. എനിക്ക് തുമ്പടി കരിവേപ്പില ഉള്ളത് കൊണ്ട് ഞാൻ കരിവേപ്പില ഇടുന്നത്. ഒരു തണ്ടൊക്കെ ഇട്ടാലും അത്യാവശ്യം ടേസ്റ്റൊക്കെ കിട്ടും. നമുക്ക് നമ്മുടെ ചേന ഇട്ട് കൊടുക്കാം. ചേന വിത്താകുമ്പം ഒട്ടും അലിഞ്ഞു പോകുകയില്ല. പറ്റിച്ചെലുത്താനും മെഴുക്ക് പുരട്ടി വെക്കാനൊക്കെ ചേനയുടെ വിത്ത്, ചേന വലിയ ചേനയെക്കാട്ടിലും രുചിയും ഗുണവും പിന്നെ ഉറപ്പും എല്ലാം ഉണ്ട്, സ്വാദുമുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം നമ്മുടെ കുരുമുളകിട്ട ചേന കണക്ക് അല്ല ചേന വിത്ത് ഉലർത്തിയത് റെഡിയായി. ചേന വിത്ത് മെഴുക്ക് പുരട്ടിയെന്നോ അല്ലെങ്കിൽ പറ്റിച്ചുലർത്തിയതെന്നോ നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ടായിരുന്നു, എന്നാലും ഒന്നൂടെ എണ്ണയൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോഴത്തെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ.
ഇത് തണുത്തിട്ട് ഉലർത്തിയത് കാരണം ഒട്ടും കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റുണ്ട് എണ്ണയ്ക്കകത്ത്. തീ കുറച്ച് ഒരല്പനേരം ഇവിടെ തുറന്നിരിക്കട്ടെ. നമ്മുടെ ചേന വിത്ത് പറ്റിച്ചുലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു തവണയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കുന്നതിലും ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ മുളപ്പിച്ച വൻപയറോ പച്ചപ്പയർ പൊളിച്ചിട്ടതോ ഒക്കെ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് ഒലത്താം കേട്ടോ. അപ്പം പുളിയും പയറും പൊളിച്ചത് ഇതിൻ്റെ കൂടെ ഇട്ട് ഒലത്തിയാൽ നല്ലതാണ്. പിന്നെ ഇതിങ്ങനെ തന്നെ അരിയണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് നീളം കുറച്ച് കനം കൂട്ടി അരിയാം. ഞാൻ എൻ്റെ എളുപ്പത്തിന് ഇങ്ങനെ അരിഞ്ഞതേ ഉള്ളൂ. പൊളിച്ച പയറിട്ട് പൊളിച്ച പയറിട്ട് വയ്ക്കുമ്പോഴത്തേനും ഇച്ചിരി നീളം കുറഞ്ഞ് അരിയുകയാണെങ്കിൽ ആ കറിക്കൊരു പ്രത്യേക ചന്തമുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ബാക്കിയിരിക്കുന്ന ചേനവന അങ്ങനെ പച്ചപ്പയർ പുളിയും പയറിട്ട് വെ കറി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡിയായി. തീ ഓഫ് ഓഫാക്കി. അപ്പോൾ എൻ്റെ ചാനൽ, എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഉണ്ടാക്കി നോക്കണം, പ്രോത്സാഹിപ്പിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ അഞ്ച് മണിക്ക് വരാം. അതുവരെ ബൈ.